അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് രാവിലെ അത് സൗദയുടെ വീട്ടിലേക്ക് ഉമ്മയും ഷമ്മാസും ഫൈസലും നുസൈബയും എല്ലാവരും പുറപ്പെടുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അവരെല്ലാവരും വരുന്നത് കണ്ട ഉമ്മ ശരിക്കും ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഇവരിതിപ്പോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ കാര്യങ്ങൾ. ഉമ്മ ആകെ നിരാശയിലായിരുന്നു. പ്രതീക്ഷിക്കാതെ വീണ്ടും ആ അതിഥികളെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, മോളെ സൗദ. ആ എന്ത് ഉമ്മ? മോളെ വന്ന് നോക്ക്. എന്തുമ്മ? സൗദക്ക് തലേ ദിവസത്തെ ടെൻഷൻ നല്ല രീതിയിലുണ്ടായിരുന്നു. മോളെ നോക്ക്. പെട്ടെന്ന് കോളിംഗ് ബെൽ മുഴങ്ങുന്നു. ഉമ്മ ആരാണ്? സൗദയുടെ വാക്ക് കേട്ട് ഉമ്മ പറഞ്ഞ്, നോക്ക് പെണ്ണെ, ഓലക്കത് വീണ്ടും വന്നിക്കണ്. ഉമ്മ ആര്? നോക്ക്. സൗദ ജനലിനുള്ളിലൂടെ നോക്കി. അല്ലാ പഠിച്ചോനെ. പെട്ടെന്ന് ഉമ്മ പോയി വാതിൽ തുറന്നു. അല്ലാ കേറിക്കോളി, നിങ്ങൾ പോയിന്ന് ഞാൻ വിചാരിച്ചു. ഹേ പോവേ, എങ്ങനെ അങ്ങനെ പോവലേ? അങ്ങനെയൊന്നും പോകാൻ പറ്റൂലല്ലോ, പോകാനല്ലല്ലോ വന്നത്. ആ മോളെ. സൗദയുടെ കൈ അതാ ഉമ്മ പിടിക്കുന്നു. മോളെ, മോളെന്ത് വിചാരിച്ചത്, ഞങ്ങൾ പോകുന്നോ? ഞങ്ങളെന്ന് വെച്ചാൽ ഇന്നലത്തെ വരവ് എന്ന് വെച്ചാൽ അങ്ങനത്തെ വരവല്ലേ, ഒന്നും അറിയില്ലല്ലോ. പിന്നെപ്പോ നവാസിനെന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് മിഠായി ഒന്നും വാങ്ങിയിട്ടില്ല. ഞങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളൊന്നായിട്ട് വന്നു, എല്ലാവരും വന്നും ചെയ്തു. അപ്പോൾ ഒരു ഇടങ്ങാറല്ലേ. ഇവിടെ നിന്നാണെങ്കിൽ പള്ളർച്ച് ചായയും കടി കുടിച്ചു പോവുകയും ചെയ്തു. അവിടെ എത്തിയപ്പോഴാണ് പഠിച്ചോനെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് ആണല്ലോ വന്നത്. പിന്നെ ഇഷ്ടപ്പെട്ടു, അപ്പം ഞങ്ങൾ അവിടെ നിന്നു. ദാ സന്തോഷത്തോടു കൂടി ഇതാണ് സ്വീകരിച്ചാളെ. ഉമ്മ ചോദിച്ചു, അല്ല എവിടെ മോനെവിടെ? മോനെ കണ്ടില്ലല്ലോ. എൻ്റെ മറ്റ് രണ്ട് മക്കളുണ്ട്, അവരവിടെ ഇറങ്ങിയിട്ടില്ല, അവരവിടെ ഉണ്ട് പുറത്ത്. അതിനെന്താ, അവരോട് കയറിയിരിക്കാൻ പറയൂ, ഞാൻ വിളിക്കാം. മോനെ ഷാമോൻ, ഫൈസൽ വാ. ഷാമോനെയും ഫൈസലിനെയും ഉമ്മ വിളിച്ചു. ഉമ്മ ഞങ്ങളിവിടെ നിന്നോളാം, അകത്തേക്കൊന്നും ഞങ്ങൾ പ്രവേശിക്കണില്ല. അതിനെന്താ മോനെ, ഈ സിറ്റ് ഔട്ടിലെങ്കിലും ഒന്ന് വന്നിരുന്നോളി. അങ്ങനെ അതാ ഉമ്മയുടെ നിർബന്ധപ്രകാരം അവർ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്നു. എന്നാലും സൗദ ചിന്തിച്ചു, റബ്ബേ, അപ്പോ നവാസ്ക. അവൾ ഏത് നിമിഷവും നവാസ്ക തന്നെ വിളിക്കും, തന്നെ കാണുവാൻ വരും, തന്നോട് സംസാരിക്കുവാൻ വരുമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴും നവാസ്ക മാത്രം വന്നില്ല. സന്തോഷത്തോടു കൂടി അവളുടെ കൈകളിൽ എല്ലാവരും ഹാമ്പറും സ്വീറ്റ്സും ചോക്ലേറ്റ്സുമെല്ലാം കൈമാറുന്നു. ശരിക്കും അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നത്. എൻ്റെ റബ്ബേ, എൻ്റെ കുട്ടിൻ്റെ കല്യാണം ഇതും ശരിയായില്ലേ എന്ന് കരുതിയിട്ട് ഒരുപാട് ദുഃഖിച്ചിരിക്കുകയായിരുന്നു ആ വീട്ടുകാർ. എല്ലാ പ്രതീക്ഷകളും അവരിൽ അസ്തമിച്ചിരുന്നു. പക്ഷെ പിറ്റേന്ന് രാവിലെ തന്നെ ഈ ഒരു സന്തോഷകരമായ ഈ ഒരു അനുഭവം അതവർക്ക് വല്ലാതെ മനസ്സിന് ആശ്വാസവും ആഹ്ലാദവും പകർന്നു. പഠിച്ചോനെ, ഒരിക്കലും മോളെ സൗദ, ഉമ്മ വിളിക്കുന്നു. സൗദ ഉമ്മയുടെ അടുക്കലെത്തി. മോളെ, പിന്നെ നവാസിനെ അന്നെ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടേക്കണ്. അന്നെ ഇഷ്ടപ്പെടായില്ല. പക്ഷെ ഓനതിങ്ങനെ പറയാൻ മടിച്ച് നിൽക്കാണ്. പിന്നെ ഓൻ്റെ അവസ്ഥയും സിറ്റുവേഷനൊക്കെ നിനക്ക് അറിയണല്ലേ, അതുകൊണ്ട് തന്നെ പിന്നെ ഓൻ്റെ പണിയാണ് ഞങ്ങളൊക്കെ പറഞ്ഞയച്ചതും. ഇൻഷാ അല്ലാ ഓൻ വരും. ഇനി എനിക്ക് മഹർ ചേർത്താന് നിക്കാഹിനാണ് ഇനി ഓൻ വരിക. ഓനക്ക് ഒന്നും നോക്കാനില്ല, അന്ന അത്രക്കും പെരുത്ത് ഇഷ്ടപ്പെട്ടിക്കണ്. ഒന്നും ഓനക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഓൻ എപ്പോഴും പറയുന്നത്, ഉമ്മ സൗന്ദര്യമുള്ള മക്കളെയൊന്നും വേണ്ട, എന്തിനുമ്മ സൗന്ദര്യം, ഒരുപാട് ശരീരത്തിൽ സൗന്ദര്യം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല, മനസ്സിനാണ് സൗന്ദര്യം വേണ്ടത്. അതെൻ്റെ കുട്ടി എപ്പോഴും പറയും. അതുകൊണ്ട് തന്നെ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലൊന്നും ഓനക്ക് വലിയ താല്പര്യമില്ല. മോളെ സൗദ, എന്നാ മോളെ ഈ മിഠായി പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുത്താണ് ഉമ്മാൻ്റെ കുട്ടി. അവരുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു സംസാരം കേട്ടപ്പോൾ ശരിക്കും ആ വീട്ടുകാരുടെ ഹൃദയം നിറഞ്ഞു പോയി. അല്ലാ, റജിന പറയാറുണ്ട്, നല്ല എൻ്റെ ഏട്ടത്തിന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്നേഹം കൊണ്ട് വല്ലാതെ അങ്ങ് സ്നേഹിച്ചു പോകും. ദേഷ്യം പിടിപ്പിച്ചാലോ ചിലപ്പം ചീത്തയൊക്കെ കേൾക്കും. സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്നേഹം കൊണ്ട് നക്കിക്കൊല്ലും എന്ന് പറയുന്ന പോലെയാണ് എൻ്റെ ഏട്ടത്തി. അങ്ങനെയാണ്. അവളോടുള്ള ആ സ്നേഹമൊക്കെ കണ്ടപ്പോൾ അവർക്കും അങ്ങനെ തോന്നി. പഠിച്ചോനെ അല്ലാ, നീ ഞങ്ങളെ പ്രാർത്ഥന കേട്ട് ഒരുപാട് ടെൻഷനായി സങ്കടമായി എന്ന് വിചാരിച്ചതായിരുന്നു. എന്നാലും പഠിച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് വന്നല്ലോ. മോളെ സൗദ, ഉമ്മ അവളുടെ കൈ പിടിക്കുന്നു. മോളെ എല്ലാവർക്കും കൊണ്ടേ കൊടുത്താളി. പിന്നെ തായരിയിലുണ്ട് എൻ്റെ രണ്ട് പുതിയാപ്പളിൻ്റെ അനിയന്മാർ. ഓല് പിന്നെ അങ്ങോട്ട് കയറിയിട്ടില്ല. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ ഏതൊക്കെയൊന്നും പറയാൻ പറ്റൂലല്ലോ. മോൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഓൽക്കും രണ്ടെണ്ണം സന്തോഷത്തിന് കൊണ്ടേ കൊടുത്താളെ. ഞാനും വരാം എൻ്റെ കൂടെ. ശരിക്കും സൗദ ഒന്ന് ഞെട്ടി. മോളെ, അനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടട്ടോ, പക്ഷെ ചിലവർക്ക് താല്പര്യം ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ nusaiba, ആ പെണ്ണ് ഒരാളെ നോക്കൂല, ഒരാളെയും കാണാൻ പറ്റൂല, ഓള് ഹിജാബിൻ്റെ മറവിൽ ജീവിക്കണം. പക്ഷെ എല്ലാവരും അങ്ങനല്ലല്ലോ, പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ. മോൾക്ക് പണ്ട് സ്വന്തം അനിയന്മാരായിട്ടല്ല, ഭർത്താവിൻ്റെ അനിയന്മാരും അനിയന്മാർ രീതിയിലാണ് നമ്മൾ കാണുക. അങ്ങനെ മോൾക്ക് അങ്ങനെ മനസ്സായിക്കാണ്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് കൊണ്ടുപോയി ചെയ്തോളി. ഉമ്മ, അതിനെന്താ കുഴപ്പമില്ല, അത് നവാസ് ഖാൻ അനിയന്മാരല്ലേ, എനിക്ക് കുഴപ്പമില്ല.
സൗദ അത് പറഞ്ഞുകൊണ്ട് അതാ ഉമ്മയോടൊപ്പം എന്നാ വാ മോളെ, അവർക്ക് ആ സ്വീറ്റ്സ് കൊണ്ടുപോയി കൊടുക്കുന്നു. അവിടെ അതാ ഷമ്മാസും ഫൈസലും ഇരിക്കുന്നു. ഉമ്മയുടെ കൂടെ ഉമ്മയുടെ പിന്നിലായിട്ട് വരുന്ന അവളെ കണ്ടപ്പോൾ ശരിക്കും അവർ അത്ഭുതപ്പെട്ടു. അവർ എഴുന്നേറ്റ് നിന്നു. അല്ലാ, ഇത്താത്തയുടെ സ്ഥാനം കൊടുക്കേണ്ടവരാണ്. അവർ എഴുന്നേറ്റ് നിന്നു ബഹുമാനത്തോടെ. സൗദ അവരുടെ കൈകളിലുള്ള ആ സ്വീറ്റ്സ് അവർക്ക് നേരെ നീട്ടി. അവർ അത് മടിച്ച് വാങ്ങും. മക്കളെ വാങ്ങിക്കോളി, നിങ്ങൾ ഇത്താത്തയായി വരേണ്ടവളാണ്. പ്രായം കൊണ്ട് ഓള് ചെറുതാണെങ്കിലും സ്ഥാനം കൊണ്ട് നിങ്ങളൊക്കെ ബഹുമാനിക്കേണ്ട വ്യക്തിയാണ് ഓള്. ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാഷാ അല്ലാ. സന്തോഷത്തോടെ അവർ അതിൽ നിന്ന് അതാ സ്വീറ്റ്സ് എടുത്തു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞു കഴിച്ചു. മക്കളെ, ഇങ്ങക്കൊക്കെ ദാ ഇത്താത്തയായിട്ടാണ് കേട്ടോ ഇവള് വരിക. പിന്നെ എല്ലാവരും മനസ്സറിഞ്ഞ് സ്നേഹിക്കണം, ഓളെ ഒറ്റപ്പെടുത്തരുത്. ഉമ്മ തീർച്ചയായും നമ്മളുടെ ഭാഗത്തു നിന്നൊക്കെ എല്ലാ രീതിയിലുള്ള ഷമ്മാസും പറയുന്നു. അത് കേട്ട് ഫൈസലും അവൾ അകത്തേക്ക് പോയി. ഉമ്മ അവരോട് പറഞ്ഞു, എങ്ങനെയുണ്ട് മക്കളെ നിങ്ങളെ മൂത്തച്ചി? മാഷാ അല്ലാ, നമ്മുടെ ഇക്കാക്ക് പറ്റിയത് തന്നെ ഉമ്മ, യാതൊരു കുഴപ്പമില്ല മാഷാ അല്ലാ. എന്നാലും നവാസ്ക്ക് എന്താ വരാതിരുന്നത്? ഓ വന്നോളും, നമ്മളൊക്കെ പറഞ്ഞേച്ചില്ലേ, ഇനിയിപ്പോൾ നിക്കാഹിനെ വരുള്ളൂ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞേക്കണ്. സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ അവിടെ അത് തളം കെട്ടി നിന്നിരുന്നു. എങ്കിലും നവാസ് വരാത്തതിൻ്റെ കാരണം ചെറിയ രീതിയിൽ അവർക്ക് ഒരു ടെൻഷൻ ഉണ്ടാക്കിയിരുന്നു. ഉമ്മ പറഞ്ഞു, അതെ ഓനിപ്പോൾ വരാൻ പറ്റാത്തണോ വരൂട്ടോ ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അവർ ഇറങ്ങുവാൻ വേണ്ടി നിന്നപ്പോഴേക്കും ഉമ്മ ചായ ഉണ്ടാക്കി. പടച്ച റബ്ബേ, ഞങ്ങൾ ഇന്നലെ വയറ് നിറച്ച് കഴിച്ചു പോയതല്ല, അതിനെന്താ, നിങ്ങൾ ഇരിക്കി കുടുക്കി ഉള്ളതെടുത്ത് കുടിച്ചോളി. സ്നേഹത്തോടെ ആ ഉമ്മ നീട്ടിയ ചായ അവരെല്ലാവരും കുടിച്ചു. അങ്ങനെ അതാ അവർ സന്തോഷത്തോടു കൂടി തിരിച്ചു പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഷമ്മാസിനോട് നവാസ് പ്രത്യേകമായി പറഞ്ഞേൽപ്പിച്ച ആ ഒരു സംഭവം ഷമ്മാസ് അതാ ഉമ്മയെ ഏൽപ്പിക്കുന്നു. ഉമ്മ, ആ എന്താ മോനെ, മോൻ വിളിച്ചോ? ഉമ്മ ഇതാ. അവൻ അതാ ഒരു പൊതി ഉമ്മക്ക് നേരെ നീട്ടുന്നു. മോനെ ഇതെന്താ? അറിയില്ല, നിങ്ങൾ കൊടുക്കി, ഇത് ഇക്കാക്ക ഏൽപ്പിച്ചതാണ്. മോനെ എന്താ ഇത്? ആ കൂട്ടത്തിൽ ഇന്നലല്ലേ കൊടുത്തത്? ആ ഇത് പിന്നീടാണ് കിട്ടിയത്. ആ ആയിക്കോട്ടെ മോളെ സൗദ. ഉമ്മ സ്നേഹത്തോടെ അവളെ വിളിച്ചു. ആ ഉമ്മ. മോളെ ഇതാ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഇതെന്താ ഉമ്മ? ഇതെന്താ അറിയില്ല, നവാസ് കൊടുത്തയച്ചെന്നാ പറഞ്ഞത്. എന്നാ മോളെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അവളത് തുറന്നു നോക്കി. മോള് തുറന്നോ, പേടിക്കണ്ട, തുറന്നു നോക്കിക്കോ. ആകാംക്ഷയോടെ അവൾ തുറന്നു നോക്കിയപ്പോൾ ശരിക്കും അവൾ ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, ഐഫോണോ? റബ്ബേ, 1.5 ലക്ഷം രൂപ വരുന്ന ഒരു ഐഫോണാണ് അവൾക്ക്. ഒരിക്കലും സ്വപ്നത്തിൽ പോലും കാണുവാൻ കഴിയാത്ത ആ ഒരു ഫോൺ അവൾ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ, ഇത് ഫോണാണല്ലോ. ആ മോളെ, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വിളിക്കാനേ വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും നിക്കാഹ് ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും ദിവസം നീട്ടിയിട്ടില്ലല്ലോ. ഉമ്മാൻ്റെ മോള് അത് എങ്ങനെ വെച്ചാൽ ചെയ്തോളി. അതിൽ മോൾക്ക് ഫോണുണ്ടോ? ഇല്ല, ഇവിടെ ഉമ്മാക്കാണ് ഫോണുള്ളത്. ഉമ്മാക്ക് എന്നല്ല, വീട്ടിലാണ് ഒന്നുള്ളത്. അത് അത്യാവശ്യത്തിന് എല്ലാവരും. ഓ അങ്ങനെ, എന്നാതാ മോൾക്കായിട്ട് ഒരു ഫോൺ കേട്ടോ. മോനെ ഷമ്മാസ്. ആ എന്തോ ഉമ്മ? മോനെ, അതിൻ്റെ ആ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായി കൊടുത്താളാ. അനക്കല്ലപ്പം അതിനെക്കുറിച്ചൊക്കെ വലിയതറിയാം. ഇത്താ, സിമ്മ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇടാട്ടോ. ഇതൊക്കെ സ്പെഷ്യലായിട്ട് പറഞ്ഞതാണ് ഈ ഒരു സിം എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. എന്താ വേണ്ടത്? എനിക്കില്ല. ആ ഇല്ല അല്ലേ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ആക്കെ ഞാൻ ശരിയാക്കി തരാം. ഷമ്മാസദ ആ ഫോണെല്ലാം ഓപ്പൺ ചെയ്ത് എല്ലാം റെഡിയാക്കി കൊടുക്കുന്നു. ഐഫോണിൻ്റെ ഏറ്റവും പുതിയ സീരീസ് ആയിരുന്നു അത്. ഒരിക്കൽ പോലും അവരത് വിചാരിച്ചിട്ടേ ഇല്ല. അനിയത്തിമാർ പറഞ്ഞു, ഡി ഇത്താത്താക്ക് ഐഫോൺ കിട്ടി. അല്ലാ തന്നെ, അങ്ങനെയാണെങ്കിൽ നമുക്കിനി കുറേ സെൽഫി എടുക്കാല്ലേ. സെൽഫി വീഡിയോസൊക്കെ എന്ത് ക്ലാരിറ്റി ആയിരിക്കുന്നോ. ആ മക്കൾക്ക് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കാരണം ഏതൊക്കെ തന്നെ വിലപിടിപ്പുള്ള ഫോൺ ഇറങ്ങിയാലും ഐഫോൺ അതാണ് ഏതൊരു പെൺകുട്ടിയുടെയും വീക്ക്നെസ്. അവർക്കത് തന്നെയായിരിക്കും ഇഷ്ടവും. എല്ലാം ക്ലിയർ ചെയ്ത് അതാ ഉമ്മയുടെ അടുക്കൽ കൊടുക്കുന്നു. ഉമ്മ അത് സൗദിയെ ഏൽപ്പിച്ചു. മോളെ, ഇവിടെ റേഞ്ച് ഉണ്ടോ? ആ ഉമ്മ, നല്ല റേഞ്ചൊക്കെ ഉണ്ട്. പിന്നെ അത് 6 മാസത്തിനോ 1 വർഷത്തിനൊക്കെ റീചാർജ് ചെയ്യേണ്ട, അതിനുള്ള സെറ്റപ്പൊക്കെ ഓൻ ചെയ്തേക്കണെന്നാ പറഞ്ഞത്. അള്ളാഹു ആലെ, ഞമ്മക്കതിനെക്കുറിച്ച് വലിയ പിടുത്തല്ലേ കേട്ടോ. ആ വീട്ടുകാർക്ക് ഒത്തിരി സന്തോഷമായി. പഠിച്ചോനെ, ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെയൊന്നും. മോളെ, ഉമ്മ വീണ്ടും വിളിക്കുന്നു, സൗദ. പിന്നെ ഞാനിങ്ങനെ കൂടെ കൂടെ വിളിക്കൂട്ടോ. ഞാൻ ഉസ്സിനെ വിളിച്ച് ശീലായിട്ടേ എനിക്ക് ഓളങ്ങനെ വിളിക്കണം എപ്പോഴും. ഇപ്പൊ വിളിക്കാൻ ഈയും കൂടെ ഉണ്ടാവുമല്ലോ. സാജി മോള്, ഓള് പിന്നെ കെട്ടിച്ചോടത്തായിരിക്കും. എൻ്റെ മോള് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഉമ്മാക്ക് പെമ്മക്കളെക്കാളും സ്നേഹം മരുമക്കളോടാണല്ലേ. അതെപ്പോഴും പറയും. കാരണം ഞാൻ പറയും, പൊന്നു മോളെ, മക്കളോട് സ്നേഹമില്ലായിട്ടല്ല, എല്ലാ മക്കളോടും എനിക്ക് ഒരേ സ്നേഹമാണ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും വിളിച്ചാലൊന്ന് ഓടി വരാനും മരുമക്കളെ ഉണ്ടാവുള്ളൂ. മക്കളവിടുന്ന് എത്തിയിട്ട് വേണ്ടേ വണ്ടിയും വാഹനമൊക്കെ കിട്ടി വിളിച്ചിട്ട്. ഇതെന്ന് വെച്ചാൽ ഓല് ഉമ്മരത്തുണ്ടല്ലോ. അതുകൊണ്ടാ മോളെ ഞാൻ അങ്ങനെയൊക്കെ പറയണേ, അല്ലാതെ ഒരിക്കലും ഞാൻ ഇഷ്ടമില്ലായിട്ട് പറയില്ല. എല്ലാവരും ഇഷ്ടമാണ്, എല്ലാ മക്കളും വേണം, മരുമക്കളും എല്ലാവരും വേണം. എനിക്ക് ആ ഒരു ചിന്താഗതിയാണ്, വേറൊന്നും ഉണ്ടായിട്ടൊന്നല്ല. ആ എന്തൊക്കെ തന്നെയായാലും പൊന്നു മോളെ, എന്നാൽ ഞങ്ങളവിടെ ഇറങ്ങട്ടെ കേട്ടോ. ഞങ്ങൾ ഇന്നലെ പോകാൻ വിചാരിച്ചതല്ലേ, പിന്നെ ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യം അങ്ങനെയൊക്കെ ആയപ്പോൾ അതാണ് ഇന്ന് ഞങ്ങൾ പോട്ടെ ഇറങ്ങട്ടെ. റജിനാൻ്റെ അടുത്തേക്ക് ഇന്നലെ രാവിലെ വന്ന് കൂടിയതാണ്, ഇതുവരെ ഇവിടെ തന്നെയാണ്. അതിനെന്താ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ പോയാൽ പോരെ. സൗദയുടെ ആ ഒരു വാക്ക്, ആ ഇനി അങ്ങനെയൊക്കെ ചെയ്യാലോ, 2 ദിവസമോ 3 ദിവസമോ 4 ദിവസമോ അങ്ങനെയൊക്കെ ചെയ്യാലോ, അതിനൊക്കെയുള്ള വകുപ്പ് ഇപ്പം ആയല്ലോ. ആ വീട്ടുകാർക്ക് സന്തോഷമായി. അങ്ങനെ അതാ അവരെല്ലാവരും കൂടി അവിടെ നിന്ന് ഇറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ഞങ്ങൾ പോട്ടെട്ടോ മോളെ സൗദ, എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. പഠിച്ചവനോട് ദുആ ചെയ്യുക. പഠിച്ച റബ്ബിനോട് നമ്മൾ നല്ല രീതിയിൽ ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരും. അധികം നീട്ടിടാതെ പെട്ടെന്ന് നിക്കാഹ്, ആ ഒരു ചിന്താഗതി നമുക്കുള്ളത്. പെട്ടെന്ന് നിക്കാഹ് കഴിക്കുക, അതന്നെ കൊണ്ടുപോവുക. പിന്നെ മോളെ അനക്ക് എന്ന് വെച്ചാൽ ഇതാ അനക്ക് 2 ഇളച്ചന്മാരുണ്ട് വീട്ടിൽ, പിന്നെ നവാസിന് 2 മക്കൾ, ഇളച്ചി, ഞാൻ, നമ്മളൊക്കെ ഉണ്ടാവും. ഇല്ലാത്തത് ഇപ്പം മാത്രമാണ്. എൻ്റെ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും അവിടെ വരൂല. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എങ്ങനെ വെച്ചാൽ ഞാൻ നോക്കും. താത്ത, നിങ്ങളെ കാര്യമൊക്കെ നന്നായിട്ട് റജിന താത്ത പറഞ്ഞിരുന്നു, അവളുടെ ഉമ്മ പറഞ്ഞു. ആ റജിന ഒക്കെ പറയുമായിരിക്കൂലേ, ഓൾക്ക് എന്നെ കുറിച്ച് വല്ലാതൊന്നും അറിയില്ല. ദേഷ്യം പിടിച്ചാൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും. അതിൻ്റെ മക്കളാണെങ്കിലും വേണ്ടില്ല, മരുക്കളാണെങ്കിലും വേണ്ടില്ല. കാര്യം പറയാതെ നിന്നിട്ടും കാര്യമില്ലല്ലോ. ആ അങ്ങനെയാണ്, എന്നാ ആയിക്കോട്ടെട്ടാ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. വർത്താനം പറഞ്ഞാൽ തീരൂല. ഉമ്മ അതാ ഇവൻ വിളിക്കണ്ട്, ഷാമോൻ ഫൈസൽ വിളിക്കണ്ട്. ആ കൂട്ടത്തിൽ പിന്നെ കുറച്ച് ദേഷ്യമുള്ള ഓനക്കാണ്. ആ മോനെ ഇത് വരുന്നേ, എന്തോ ഉമ്മ കഴിഞ്ഞില്ലേ? എത്ര സമയം നമ്മളിവിടെ. ആ മോനെ പോവാ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെട്ടാ. ആയിക്കോട്ടെ, എന്നാൽ സന്തോഷമായി. നമുക്ക് പെട്ടെന്ന് കാരണവന്മാരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേഗം നിക്കാഹ്. പിന്നെ കല്യാണത്തിൻ്റെ കാര്യമൊന്നും അധികം നീട്ടിടാൻ ഞങ്ങൾ നിൽക്കണില്ല കേട്ടോ. പെട്ടെന്ന് ഒക്കെ പരിപാടിയൊക്കെ അവിടെ വെച്ച് നമുക്ക് ആക്കാം. അതാണ്, ഇനി ഇവിടെ വെച്ചൊന്നും ആക്കണ്ട. റജിന പറയണ്ട നിക്കാഹ് അവിടെ വെച്ച് ആക്കാന്നൊക്കെ പറയണത്. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അവനാൻ്റെ പേരിൽ തന്നെ പുതിയ ഇറങ്ങണം എന്നങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്കുകയും ചെയ്യാം. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇപ്പം ഇനി ഓഡിറ്റോറിയത്തിലല്ലേ കല്യാണം കാര്യങ്ങളൊക്കെ ഉള്ളത്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ആയിക്കോട്ടെ, ഞങ്ങൾ ദുആ ചെയ്യ്, എല്ലാം റാഹത്തോടു കൂടി നടക്കട്ടെ. അങ്ങനെ അതാ ഉമ്മയും ഷമ്മാ ഫൈസലും സാജിയും നുസൈബയും അവിടെ നിന്ന് ഇറങ്ങുന്നു. ഉമ്മ മാഷാ അല്ലാ നല്ലതല്ലേ?
Nusaiba പറഞ്ഞു, ആ മോളെ, ഇപ്പോഴൊരു സമാധാനമായത്. നവാസിൻ്റെ സ്ഥിതി എന്തൊക്കെയാവോ, വരി വേഗം പോയി നോക്കുക. അങ്ങനെ അതാ അവർ റജിനത്തിയുടെ വീട്ടിലേക്ക് എത്തുന്നു. ആ എന്തായി കൊടുത്തോ? കൊടുത്തു, സന്തോഷായില്ലേ? പറയാനുണ്ടോ മറ്റേത് എന്തിനു നന്ന് നമ്മള്. അവളുടെ ശബ്ദം കേട്ട് നവാസത ഇറങ്ങി വരുന്നു. ഉമ്മ എന്തായി കൊടുത്തു പോന്നില്ലേ? എൻ്റെ പൊന്നാരൻ നവാസേ, അനക്കൊന്ന് പോയിക്കൂടെ കുട്ടിയെ? ഈ എന്ത് പണി കാട്ടണത്? ഉമ്മ, ഞാൻ കണ്ടതാണ് അവളെ, എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്കവളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെന്താ അതിൻ്റെ മേലായിട്ട് പിന്നെ പേര് ചോദിക്കുക, പേര് സൗദയാണെന്ന് അതും എനിക്കറിയാം, എത്ര പേര് പഠിച്ചു ചോദിക്കുക, അതൊക്കെ പിന്നെന്ന് വെച്ചാൽ ചെറിയ ചെക്കന്മാർ. ഞാൻ ഇപ്പോൾ ഈ രണ്ട് കുട്ടികളെ തന്തായി, ഞാൻ ഇതൊക്കെ അവളോട് ചോദിക്കണം, മോശമല്ലമ്മ, ഒന്നുമില്ലെങ്കിൽ ആ മക്കളെ മുഖത്ത് നോക്കിയാൽ ഇതൊക്കെ കഴിയോ? മോനെ ആലോചിക്കുമ്പോൾ ഇടങ്ങാറൊക്കെ ഉണ്ട്, പറഞ്ഞിട്ടെന്താ, പഠിച്ചോൻ്റെ വിധി അങ്ങനെയൊക്കെ തന്നെയല്ലേ. ആ ഉമ്മ, അതും ശരിയാണ്. ഇക്ക നവാസിനെ അതാ ഷമ്മാസ് വിളിക്കുന്നു. എന്തായടാ ഫോൺ കൊടുത്തോ? ആ ഇക്ക ഫോണൊക്കെ കൊടുത്ത് സെറ്റാക്കി കൊടുത്തില്ലേ? അല്ലേക്ക സംഭവം മാഷാ അല്ലാ ഞങ്ങൾ കണ്ടിട്ടോ. ഇത്താത്തെ ഇത്താത്തേന്ന് വിളിക്കാൻ പ്രായമല്ല, പക്ഷേ എങ്കിലും ഇക്കയുടെ ഭാര്യയല്ലേ, ബഹുമാനിക്കാൻ ഞാൻ പറ്റില്ലല്ലോ. എന്താടാ നിങ്ങൾ ഇളയതൊക്കെ ആകുമ്പോൾ നിങ്ങൾ പേര് വിളിച്ചാലൊന്നും കുഴപ്പമില്ല. അല്ലിക്ക നിങ്ങളെ ഭാര്യയാകുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ ഒരു ഏട്ടത്തിയമ്മയെ പോലെ തന്നെയല്ലേ, അതുകൊണ്ട് ആ ഒരു ബഹുമാനം അത് ഞങ്ങൾക്കുണ്ടാവും എപ്പോഴും. അതിപ്പോൾ ഫസീലത്തിയാണെങ്കിലും ഉണ്ടായിരുന്നു, പക്ഷേ ഫസീലത്തിയുടെ സ്വഭാവവും കാര്യങ്ങളും അതൊക്കെ ആലോചിക്കുമ്പോഴൊക്കെ നമുക്ക് ടെൻഷനാണ്. ഫസീലത്തെന്ന് വെച്ചാൽ അങ്ങനെ ഒന്നും പറയാൻ മടിക്കും. ഇവർ പഠിച്ചോൻ കാക്കട്ടെ, നല്ല സ്വാലിഹത്തായ ഒരു പെണ്ണായി കിട്ടിയാലിക്ക നല്ലതാണ്, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, ഒരു പാവം പെണ്ണാണ്. മോനെ നിങ്ങളൊക്കെ ദുആ ചെയ്യ് നല്ല റാഹത്തോടു കൂടി നടക്കാൻ. അല്ലിക്ക എന്താ ഫോൺ ചെയ്യുന്നുണ്ടോ? എടാ എനിക്ക് ഫോൺ ചെയ്യണം, പക്ഷേ കിന്നരിക്കാനല്ല. പിന്നെ അതിന് നിക്കാഹ് കഴിയണം, അതിനു മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ. കുറച്ച് കാര്യങ്ങളോ? അപ്പം നേരിട്ട് ഒന്ന് ചോദിച്ചാൽ പോരെ? ഇക്കാക്ക് പേരും സ്ഥലവും ഇതൊക്കെ അറിയുന്ന, അല്ല സോറി, പേരും ക്ലാസ്സൊക്കെ. ഹേ അതൊന്നും അല്ലടാ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ഫോൺ കൊടുക്കാം ഇപ്പോൾ തോന്നിയത്. നിക്കാഹ് കഴിഞ്ഞിട്ട് പാടുള്ളൂ, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ചില കാര്യങ്ങൾ ഇക്ക ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഇനി ഒന്നും ചോദിക്കുകയും വേണ്ട, നല്ല രീതിയിൽ വേഗം നടത്താം. അതിന് വേണ്ടിയിട്ട് തന്നെയാടാ ഞാൻ ഫോൺ കൊടുത്തത്, അല്ലാതെ ഇക്ക ആയിക്കോട്ടെ, എന്നാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വെച്ചാൽ ചെയ്യേ. പിന്നെ അധികം വൈകിക്കണ്ട കേട്ടോ, അവർ കാത്തിരിക്കാണ് അവരുടെ കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. അവർക്ക് ആദ്യത്തെ കല്യാണമല്ലേ, അതിൻ്റെ താഴെ ഉണ്ടല്ലോ മൂന്നാലെണ്ണം. ആ അതൊക്കെ ഇനിയിപ്പോൾ ഇവളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് കാത്തിരിക്കുകയായിരിക്കും ഇൻഷാ അല്ലാ.
അങ്ങനെ അതാ നവാസിൻ്റെ സന്തോഷകരമായ പുഞ്ചിരി നിറഞ്ഞ ആ മുഖം നോക്കി ഉമ്മ പറയുന്നു, മോനെ, ഇമ്മാൻ്റെ കുട്ടിക്ക് പറ്റിയ പെണ്ണിനാണ് സൗദ അല്ലേ ഷമ്മാസേ, അല്ലേ ഫൈസലേ? അതേ ഉമ്മ, ഇക്കാക്കനുസരിച്ച് പെണ്ണെന്നെയാണ്. കണ്ടില്ലേ? പിന്നെ നല്ല നോക്കിക്കൊണ്ടിട്ടോ, പാവപ്പെട്ട കുട്ടിയാണ്, ഇടങ്ങാറാക്കരുത് കേട്ടോ. ഹേ ഇല്ലമ്മ, എന്തിന് മോനെ? പിന്നെ സൗന്ദര്യം കുറവാണെന്നോ സമ്പത്ത് കുറവാണെന്നോ അങ്ങനൊന്നും പറഞ്ഞ് കളിയാക്കുകയും ചെയ്യരുത് ഒരിക്കലും. ഉമ്മ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് മനസ്സിലാണ് സൗന്ദര്യം വേണ്ടതെന്ന്. ഒരുപാട് പുറത്ത് തൊലിവെളുപ്പ് സൗന്ദര്യം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലാണ് സൗന്ദര്യം വേണ്ടത്, ഹൃദയത്തിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. അവരുടെ ഹൃദയം എങ്ങനെയായിരിക്കും? ഒരുപക്ഷെ വെളുത്ത ആളുകളായിരിക്കും, പക്ഷെ ഹൃദയം കറുപ്പായിരിക്കും. അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ മോനെ. എൻ്റെ കുട്ടി നല്ല രീതിയിൽ റാഹത്തോടു കൂടി ജീവിക്കണം കേട്ടോ. ഉമ്മ നുസൈബ വിളിക്കുന്നു, സാറ് വിളിക്കുന്നു. ആ മോളെ നടക്ക് പോവുക, മോളല്ലേ പറഞ്ഞ വല്യമ്മാൻ്റെയും ഒക്കെ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഉമ്മ പോണം, പക്ഷെ സാറ് വിളിക്കുന്നു, എന്ത് പറയണം? മോനെ മോളെടുക്ക്. ഹലോ സർ. നുസൈബ, ഇന്ന് ക്ലാസ്സിന് അറ്റൻഡ് ആവില്ലേ? ആ സർ, ഞാനെത്തും വൈകാതെ ഏകദേശം. മോളെ, ഉച്ചയ്ക്ക് ശേഷമുള്ള ആ 2 പീരീഡെങ്കിലും നീ ഒഴിവാക്കരുത് കേട്ടോ. ഇനി പ്രാക്ടിക്കലും തിയറിയൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. ഓൺലൈനായിട്ട് പഠിച്ചാലൊന്നും പഠിയില്ല. മോള് വരണം. സ്നേഹത്തോടെ അധ്യാപകൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് അവൾ അതാ നേരെ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ സാറ് വിളിച്ചു, വരാം. മോളെ പോയിക്കോ, ഇനി നിൽക്കണ്ട. റബ്ബേ, മക്കളെ കാര്യം ആലോചിച്ചിട്ടോ വീട്ടിലത്തെ കാര്യം ആലോചിച്ചിട്ടോ എൻ്റെ കുട്ടി ടെൻഷനാണ്ട. ഷമ്മാസേ മോനെ. ആ എന്തോ ഉമ്മ? എടാ മോളൊന്ന് കോളേജിൽ ആക്കി കൊടുക്ക്. ഇപ്പോഴോ ഇന്നോ? അതെ സാറ് വിളിച്ചിട്ടുണ്ട്. അതെന്താ ചെല്ലേ കൊണ്ടാക്കി കൊടുക്ക് കേട്ടോ. ഉമ്മ ഇന്ന് ഏതെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് വീട്ടിലേക്ക് പോകാം, പിന്നെ നാളെ അവിടെ നിന്ന് അങ്ങോട്ട് പോവായിരിക്കും നല്ലത്. മോനെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാ വാ നമുക്ക് ഇപ്പം തന്നെ വീട്ടിലേക്ക് പോവാ. അവിടെ നിന്ന് അങ്ങോട്ട് ഇനി വേഗം ഒന്ന് ആക്കി കൊടുക്കിൻ്റെ പൊന്നു മോനെ, ഓളെ പഠിപ്പണ മുടങ്ങണത്. ഉമ്മ അവന് സ്നേഹത്തോടെ ശാസിച്ചു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവരതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നവാസിൻ്റെ മനസ്സിൽ സന്തോഷമുണ്ട്, ഉമ്മയുടെ മനസ്സിലും സന്തോഷമുണ്ട്. എങ്കിലും നവാസിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു പേടി. അല്ലാ പഠിച്ചോനെ, സൗദക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ, അവൾക്ക് ജീവിക്കണം.
അവൾ ദുനിയാവിൽ നിന്ന് പെട്ടെന്ന് പോകേണ്ടവളല്ല. ഇവിടെ കുറച്ചു കാലം അവൾ സുഖമായി ജീവിക്കണം. അതിനെ മരണത്തിലേക്ക് അവളെ ഞാൻ വിട്ടുകൊടുക്കില്ല ഒരിക്കലും. എൻ്റെ സംരക്ഷണം ഉണ്ടാവും തീർച്ച. അതേത് സത്താറായാലും ശരി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. വൈകാതെ തന്നെ നവാസിൻ്റെയും സൗദയുടെയും കല്യാണത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് അറിയാം. വൈകാതെ നമുക്ക് ആ വാർത്തയ്ക്ക് വേണ്ടി കാതോർക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് തരണേ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.